2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഒൻപതാം ഡിവിഷൻ കൗൺസിലർ എം ഹബീബുള്ളയുടെ നേതൃത്വത്തിൽ നടന്ന കൗൺസിലർ അവാർഡ് വിതരണം കെ.ജെ. മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഒമ്പതാം ഡിവിഷൻ കൗൺസിലർ എം ഹബീബുള്ളയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും റാങ്ക് ജേതാക്കളെയുമാണ് ആദരിച്ചത്. പരിപാടി കെ.ജെ. മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖല, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് നമുക്കൊക്കെ ഏറെ അഭിമാനിക്കാൻ കഴിയുന്ന വലിയൊരു മേഖലയായി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള നീതി ആയോഗിന്റെ ഏറ്റവും വിദ്യാഭ്യാസ മേഖലയ്ക്ക് വീണ്ടും കേരളം ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ്. എന്നാൽ എടുത്തു പറയുന്ന കാര്യമാണ്, 1 മുതൽ 12-ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾ, പഠിക്കാത്ത കുട്ടികളില്ലാത്ത സംസ്ഥാനമാണ്. പഠിക്കാത്ത കുട്ടികൾ സീറോയാണ്. ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളും നോക്കുമ്പോൾ 20%, 25%, 30% ഒക്കെ ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ വിദ്യാഭ്യാസം കിട്ടാത്ത കുട്ടികളുള്ളപ്പോൾ.
കൗൺസിലർ എം ഹബീബുള്ള അധ്യക്ഷത വഹിച്ചു.
ഒൻപതാം ഡിവിഷനിൽ നിന്ന് വിജയിച്ച എല്ലാ പരീക്ഷകൾക്കും, SLC, +2, degree പരീക്ഷകളിൽ വിജയിച്ച 116-ഓളം വിദ്യാർത്ഥികൾക്കാണ് ഇന്നിവിടെ നമ്മുടെ ഈ മെമന്റോ നമ്മൾ വിതരണം ചെയ്യുന്നത്. നമ്മുടെ ഡിവിഷനിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായി പ്രോത്സാഹനം നൽകുക എന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഈ പരിപാടിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്.
ഡെപ്യൂട്ടി മേയർ കെ അൻസിയ, നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman V S Sreejith, Sumayya teacher, T B Hussain എന്നിവർ സംസാരിച്ചു.
കുടുംബത്തോടുമൊക്കെ ചേർന്ന് നിന്ന് എങ്ങനെയാണ് ഒരു കുട്ടി വരുന്ന തലമുറയെ വാർത്തെടുക്കുക എന്നത് വളരെ വ്യക്തമായി തന്നെ ഇവിടെ സൂചിപ്പിച്ചു. അപ്പൊ എല്ലാ കുട്ടികളും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് അവരുടെ കഴിവുകൾ തെളിയിച്ചുകൊണ്ട് ഫുൾ എ+ വാങ്ങിയ കുട്ടികളും, അതുപോലെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹബീബ് ഇവിടെ നടത്തുന്നത് എല്ലാ കുട്ടികൾക്കും, ഉന്നത വിജയം നേടിയ SSLC, +2 എല്ലാ കുട്ടികൾക്കും തന്നെ ആദരവ് കൊടുക്കുകയാണ്.
News bureau, Mattancherry.